രണ്ട് ദിവസത്തിലേറെയായി എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യവും ഇനി ഉടനുണ്ടാകുമെന്ന വിവാഹ പ്രതീക്ഷയുമാണ് ആര്യയുടെയും സിബിന്റെയും. ഉടനുണ്ടാകുമെന്ന് പറഞ്ഞാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഉണ്ടാകും. ചിലപ്പോൾ ഒരു മാസമായിരിക്കാം, ചിലപ്പോൾ രണ്ടു മാസമായിരിക്കാം എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഒരു ചെറിയ വിവാഹമായിരിക്കില്ല എന്നാണ് ഇവരുടെ വിവാഹ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകുന്നതനുസരിച്ച് മനസ്സിലാക്കുന്നത്. സാധാരണ താരങ്ങളെല്ലാം രണ്ടാമത് വിവാഹം കഴിക്കുമ്പോൾ അതിനെ വളരെ ലളിതമാക്കാറാണ് പതിവ്. ആര്യയുടേതും അങ്ങനെയായിരിക്കുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നും ഇതൊരു ഗംഭീര ആഘോഷം തന്നെയായിരിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് Arya തന്നെ നൽകുന്നത്. ഇപ്പോൾ വിവാഹ തലേന്ന്, അതായത് ഹൽദിക്കും സംഗീതിനുമൊക്കെ ധരിക്കേണ്ട വസ്ത്രത്തിനോടൊപ്പം തന്നെ അന്ന് നൃത്തം ചെയ്യേണ്ട ഡാൻസിനുള്ള പാട്ട് കൂടി ഇപ്പോൾ നോക്കുകയാണ് താരം. ആര്യയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. എല്ലാവർക്കും വളരെയധികം പ്രീതിയുള്ളൊരു കാര്യമായി മാറുകയാണിത്. ആര്യയുടെയും സിബിന്റെയും വിവാഹം ആഘോഷപൂർവ്വമാക്കാനാണ് പ്രേക്ഷകരെല്ലാവരും കാത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇക്കാര്യങ്ങളെല്ലാം പ്രേക്ഷകർ രൂപപ്പെടുത്തുന്നുണ്ട്. അധികം ആരും തന്നെ നെഗറ്റീവ് പറയാത്തത് തനിക്കും തന്നെ വളരെയധികം ഷോക്കായി മാറിയെന്നാണ് Arya പറയുന്നത്. അല്ലെങ്കിൽ Arya എന്ത് ചെയ്താലും അതിൽ നെഗറ്റീവ് കണ്ടെത്താറുണ്ട്. ബിഗ് ബോസിൽ ഉണ്ടായിരുന്നപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് ഫേസ് ചെയ്ത നടിയാണ്. എന്നിട്ടും നടി ഇപ്പോൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, എല്ലാവരും ഏറ്റെടുത്ത സന്തോഷം. അതിന് കാരണവുമുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അന്ന് Arya ബിഗ് ബോസിൽ ചെയ്തതിലൊക്കെ നമുക്ക് ചെറിയ തെറ്റൊക്കെ തോന്നിയാറുണ്ട്. എന്നാൽ ഇപ്പോൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഡിവോഴ്സായി ഇത്രയും വർഷമായി, മകളെ പൊന്നുപോലെ നോക്കുന്നു, മകളും വളർന്നു, ഇനി അവൾ അവളുടെ കാര്യം നോക്കി പോകേണ്ട പ്രായമായി. ആര്യയ്ക്ക് വിവാഹം കഴിക്കണമെന്നും ഒരു ജീവിതം തുടങ്ങണമെന്നുമൊക്കെ ആഗ്രഹമുള്ള കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ പറ്റിയൊരാളെ കണ്ടാൽ വിവാഹം കഴിക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. മറിച്ച് വിവാഹിതയായി ഇരിക്കുമ്പോഴോ അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞതിന് ശേഷമോ മറ്റൊരാളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ് ഈ നാട്ടിൽ തെറ്റ്, അല്ലെങ്കിൽ നമ്മുടെ മനസാക്ഷിക്ക് തെറ്റ്. രണ്ടാം വിവാഹം കഴിക്കുന്നത് ഒരു തെറ്റേ അല്ല എന്നാണ് ഇപ്പോൾ ആര്യയോട് പ്രേക്ഷകർ പറയുന്നത്. ഇത് നോക്കുമ്പോൾ ആര്യയ്ക്ക് പറ്റിയ ഒരു കൂട്ട് തന്നെയാണ്. Sibin എന്ന് പറയുന്ന വ്യക്തിയുമായി ആര്യയ്ക്ക് വർഷങ്ങളുടെ സൗഹൃദമുണ്ട്. അത് മലയാളി പ്രേക്ഷകർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ സിബിനെ പോലെ നല്ലൊരു വ്യക്തിയെ ആര്യയ്ക്ക് കിട്ടുക എന്നത് വളരെയധികം ഭാഗ്യമുള്ളൊരു കാര്യമായി ഞങ്ങൾ കണക്കാക്കുന്നു. അതുകൊണ്ട് തന്നെ ആര്യയ്ക്കൊരു കുഴപ്പവുമില്ല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. Arya കൊണ്ട് തന്നെയാണ് ഞങ്ങളെല്ലാവരും പിന്തുണയ്ക്കുന്നതും. ആര്യയുടെ പിന്തുണ ഞങ്ങൾക്കും വളരെയധികം അത്യാവശ്യമാണ്. Arya നന്നായി തന്നെ സന്തോഷമായിരിക്കാനാണ് ഞങ്ങളും ഇത് കൂടെ നിന്ന് പിന്തുണയ്ക്കുന്നത്. ആര്യയ്ക്ക് എല്ലാത്തിനും കൂടെ ഞങ്ങളും ഉണ്ടാകും. ഞങ്ങൾ പ്രേക്ഷകരല്ലേ നിങ്ങളോടൊപ്പം എപ്പോഴും നിൽക്കാറുള്ളത്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ പറയുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയാണ് ഇത്തരം പോസ്റ്റുകളെല്ലാം പ്രേക്ഷകർ അറിയിക്കുന്നത്. നിങ്ങളുടെ വിവാഹം അടിപൊളിയാക്കൂ, രണ്ടാം വിവാഹമാണെന്ന് കരുതി എന്തിന് കുറച്ചാക്കണം, അങ്ങനെയൊന്നും കുറച്ചാക്കേണ്ട കാര്യമില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടം. ചിലരുടെ രണ്ടാം വിവാഹം അവർ ചെറുതാക്കി നടത്തും, ചിലർ നടത്തുകയില്ല, രജിസ്റ്റർ മാരേജ് മാത്രം നടത്തും, ജീവിക്കും. അങ്ങനെയൊക്കെ ചിലരുടെ ആഗ്രഹം വലിയ രീതിയിൽ നടത്തണമെന്ന് തന്നെയാകും. ആദ്യ വിവാഹം വലിയ രീതിയിൽ നടത്താൻ പറ്റാത്തവരൊക്കെ തന്നെയും അങ്ങനെ നടത്താറുണ്ടെന്നും ആര്യയോട് നിരവധി പേർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.